ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ്റെ പ്രസംഗം ഉണ്ടായിരുന്നു. നമ്മൾ ചെറിയ കാര്യങ്ങളൊന്നും മാതാവിനോട് പറയണ്ട, മനുഷ്യർക്ക് നടക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ചെറിയ കാര്യത്തിന് നിങ്ങൾ ഇവിടേക്ക് വരേണ്ട കാര്യമില്ല എന്ന് അന്ന് അച്ഛൻ ഇവിടെ പറയണം ഇവിടെ വന്നിട്ട്. അത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത്രയധികം പേർക്ക് ഇവിടെ സാക്ഷ്യം പറയണ്ട, എന്താ നമുക്കിത് കിട്ടാത്ത, ഭയങ്കര വ്യത്യാസമുണ്ട്, നമുക്ക് ഓപ്പറേഷനുള്ളൊരു സാധ്യത തെളിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പനെ എനിക്ക് മനസ്സിലായി ഇത് സംഗതി ക്ലിക്കായി, ഇത് നമ്മൾ രക്ഷപ്പെടാനുള്ളൊരു മുന്നോടിയാണെന്നുള്ള കാര്യം അപ്പം എനിക്ക് മനസ്സിലായി. പിന്നെ നമ്മുടെ പ്രാർത്ഥനയും കാരുണ്യ പ്രവർത്തികളെല്ലാം സകല ശക്തി എടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പിടിച്ചു. അങ്ങനെ നമ്മൾ ഓപ്പറേഷൻ നടത്തി. മാർച്ച് 20-ാം തീയതി ആയിരുന്നു ഓപ്പറേഷൻ. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ പേര് ഈനസ് എന്നാണ്. തൃശ്ശൂർ മുക്കാട്ടുകരയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഇതെൻ്റെ ഭാര്യയാണ്, പേര് നീതു എന്നാണ്. ഞാൻ കഴിഞ്ഞ 19 വർഷമായിട്ട് ദുബായിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അങ്ങനെ 2022 ജൂൺ മാസം ഞാൻ നാട്ടിലേക്ക് അവധിക്ക് വന്ന സമയത്ത് തിരിച്ചു പോകാനായിട്ട് രണ്ടാഴ്ചയോളം ബാക്കിയുള്ള സമയത്ത് ഭാര്യയ്ക്ക് കലശമായ വയറുവേദന. ഒരു ദിവസം കാലത്ത് എണീറ്റ് വന്നു, നല്ല വയറുവേദന. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ വേദനയ്ക്കുള്ള ഒരു ഇഞ്ചക്ഷനും ഗ്യാസ് ആണോ എന്ന് സംശയിച്ച് ഗ്യാസിനുള്ള ഒരു ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു. പക്ഷെ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു വ്യത്യാസം വന്നില്ല, വേദന കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അങ്ങനെ അവർ പറഞ്ഞു ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണം കാഷ്വാലിറ്റിയിൽ വെച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ കാഷ്വാലിറ്റിയിൽ വെച്ചിട്ട് തന്നെ അവർ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഓവറിയിൽ ഫ്ലൂയിഡ് ഉണ്ട്, അപ്പോൾ ഇൻഫെക്ഷൻ ആയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്, ഞങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങളെ ഗൈനക്കോളജി വിഭാഗത്തിലേക്ക് മാറ്റാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി. അപ്പോഴും ഞാൻ അത്ര ഒരു സീരിയസ്നെസ് അതിൽ കൊടുത്തിട്ടില്ല, അത് മാറും, ചെറിയൊരു അസുഖം എന്നുള്ള രീതിയിലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഗൈനക്കോളജിയിൽ വന്നു. അവിടുത്തെ മെയിൻ ഡോക്ടർ പരിശോധിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇതേ പയ്യന് പറഞ്ഞു ഓവറിയിൽ ഫ്ലൂയിഡ് ഉണ്ട്, ചെറിയൊരു സിസ്റ്റ് മാതിരി കാണുന്നുണ്ട് അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ, നമുക്ക് നാളെ തന്നെ ഓപ്പറേഷൻ ചെയ്യണം, അത് പെട്ടെന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്ത് റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ശരി എന്ന് പറഞ്ഞു. ഇത് ഒരു ഉച്ചയ്ക്കൊരു 11 മണി വരെ കഴിഞ്ഞിട്ടും വേദന നിൽക്കുന്നില്ല. അപ്പോൾ ഡോക്ടർ ഇത് പറഞ്ഞ് ഡോക്ടർ പോയി. അത് കഴിഞ്ഞ് രാത്രി ഒരു 7 മണിയായപ്പോഴും വേദന ഉള്ളേക്കാളും ഇരട്ടിയെന്നോണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പിന്നെ രണ്ടാമത്തെ വന്നിട്ട് പറഞ്ഞു നമുക്കൊരു CT scan ചെയ്യണം, കുറച്ചും കൂടി ക്ലിയർ ആവണം, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്നും കൂടി നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ശരി ചെയ്യാം, CT scan ചെയ്യാമെന്ന് പറഞ്ഞു. അതിന് രാത്രി 10 മണിയോട് കൂടിയിട്ട് CT scan ചെയ്തു. അതിൻ്റെ റിസൾട്ട് പിറ്റേ ദിവസം കാലത്ത് കിട്ടി. ഡോക്ടർ എന്നെ വിളിപ്പിച്ചു. ഡോക്ടർ പറഞ്ഞു ഫ്ലൂയിഡ് നിറഞ്ഞിട്ടുണ്ട്, അമരി നല്ലൊരു ഗ്രോത്ത്, സിസ്റ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് വലിയൊരു ഗ്രോത്തായിട്ട് തന്നെ ഉണ്ട്, അപ്പോൾ ഓവറിയുടെ അത്രയും ഗ്രോത്താണ്. ഇതെന്താണ്, ഇതിന് മുന്നേ ഇതിൻ്റെ ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എന്തെങ്കിലും ഛർദിയോ അങ്ങനെയുള്ള. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല, ഒന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞു നമുക്ക് ഓപ്പറേഷൻ വേണ്ട, നമുക്കൊരു ഓൺകോളജിസ്റ്റിൻ്റെ ഒരു കൺസൾട്ടേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ അതിശയിച്ചു പോയി, എന്തിനാ ഓൺകോളജി? അപ്പോൾ പറഞ്ഞു ഇല്ല, ഇത് നമുക്കൊരു സെക്യൂരിറ്റി ഒരു ഇതിന് വേണ്ടിയിട്ടാണ്, ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ഡോക്ടർ അങ്ങനെ ഓൺകോളജിസ്റ്റിനെ വരുത്തിച്ചു. അപ്പോൾ ഓൺകോളജിസ്റ്റ് കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഈ ഫ്ലൂയിഡ് ചെക്ക് ചെയ്യാനായിട്ട് ബയോപ്സിക്ക് എടുത്തു.
അങ്ങനെ ബയോപ്സിക്ക് എടുത്തിട്ട് 2 ദിവസം വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു അതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട്. റിസൾട്ട് കിട്ടിയപ്പോൾ അത് ക്യാൻസറാന്ന് പറഞ്ഞു. അപ്പോൾ അതും 4th stage, ഇനിയൊരു രക്ഷയില്ല എന്ന് പറഞ്ഞ ഒരു 4th stage ക്യാൻസറാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് കൂടുതലൊരു ചെക്കപ്പിലേക്ക് പോകണം, ഇത് എവിടേക്കെങ്കിലും അഡീഷണലായിട്ട് സ്പ്രെഡിങ് ഉണ്ടോ എന്ന് കൂടി ഞങ്ങൾക്ക് അറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി. അപ്പോൾ കോൺട്രാസ്റ്റ് CT എന്ന് പറയുന്നൊരു കമ്പനി ക്യാൻസറിൻ്റെ കാര്യങ്ങൾ പടർന്നത് എവിടെ വരെ ഉണ്ടെന്ന് കണ്ടുപിടി. അപ്പോൾ ആ കോൺട്രാസ്റ്റ് CT ചെയ്തപ്പോൾ വൻകുടലിലേക്ക് ഇത് വ്യാപിച്ചു, പിന്നെ അതുമാതിരി പെരിട്ടോണിയത്തിലേക്കൊക്കെ വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൺകോളജിസ്റ്റായിട്ടുള്ള ഡോക്ടർ പറഞ്ഞു ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, കാരണം ഇത് 4th സ്റ്റേജാണ്, ഓപ്പറേറ്റ് ചെയ്ത് റിമൂവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല, നമുക്ക് കീമോയും ഇമ്മ്യൂണോതെറാപ്പിയും ചെയ്യാം, അത് ചെയ്യുക, പിന്നെ ഒരു 6-7 മാസം അത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഓട്ടോമാറ്റിക് ഒരു 6-7 മാസം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. അത് കഴിയുമ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കുക, വീണ്ടും ചെയ്യുക, അങ്ങനെ ഈ ലൈഫ് സ്പാൻ കുറച്ച് നീട്ടിക്കൊണ്ടുപോവുക, ഇതാ നമ്മുടെ മുന്നിലുള്ളൂ, വേറെ മാർഗങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ആകെ തകർന്നു പോയി, അവളും എന്തോ പറയുക വല്ലാത്തൊരു ബുദ്ധിമുട്ടിലേക്കായി അത്. അങ്ങനെ അപ്പോൾ ശരി ഇനിയിപ്പോൾ വേറെ നിർവാഹമില്ല. അപ്പോൾ ഞങ്ങൾ കീമോതെറാപ്പി ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ കീമോതെറാപ്പി കഴിഞ്ഞു, ഇമ്മ്യൂണോതെറാപ്പി കഴിഞ്ഞു. അത് 48 മണിക്കൂറാണ് ഒരു കീമോതെറാപ്പി നടക്കുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള, അതായത് സിവിയർ ആയിട്ടുള്ള മരുന്നാണ് കൊടുക്കുന്നത്. 48 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് കീമോതെറാപ്പി ഇമ്മ്യൂണോതെറാപ്പിയും ചെയ്ത്, അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആൾ പകുതിയാവും. അത്രയും ഡോസായിട്ടുള്ള കീമോതെറാപ്പി ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോവും. വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വായലത്തെ തൊലി, കുടലിലത്തെ തൊലി, ആമാശയത്തെ തൊലി ഒക്കെ പോവും. ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അതിനേക്കാളും വലിയ പ്രശ്നങ്ങളാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ബന്ധുക്കളിൽ ചിലർ പറഞ്ഞു, ഇങ്ങനെ Krepasanam പള്ളിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്, അവിടെ പലർക്കും അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ജൂൺ മാസം 23-ാം തീയതിയാണ് ഇത് കണ്ടുപിടിച്ചത്. അങ്ങനെ ജൂലൈ 10-ാം തീയതി കീമോ കഴിഞ്ഞു, ആദ്യത്തെ കീമോ കഴിഞ്ഞു. അതിനുശേഷം ഞാനിവിടെ ഒറ്റയ്ക്ക് വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി എടുത്ത് ഒരു ദിവസം ഹോസ്പിറ്റലിൽ തന്നെയാണ്. കീമോ കഴിഞ്ഞ് വീട്ടിൽ പോയാൽ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും ഹോസ്പിറ്റലിൽ തന്നെ എത്തും, കാരണം പലവിധ പ്രശ്നങ്ങളാവും. അപ്പോൾ ഞാനവിടെ തിരികെത്തിക്കും, ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥനകൾ മാത്രമായിരുന്നു തുടക്കത്തിൽ ഞാനിത് മുന്നോട്ട്, കാരണം അതിനുള്ള സമയം കിട്ടിയിരുന്നുള്ളൂ. അങ്ങനെ ആദ്യത്തെ പുതുക്കൽ, അപ്പോൾ കീമോ അങ്ങനെ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. കീമോതെറാപ്പി ഇമ്മ്യൂണോതെറാപ്പിയും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് അതിൻ്റെ നേർച്ച വസ്തുക്കൾ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവളുടെ മേൽ പ്രത്യേകിച്ച് വയറിൻ്റെ ഭാഗത്ത് ഉടമ്പടി തൈലം പരട്ടുമായിരുന്നു. പിന്നെ നാവിലെ തൊലി പോവും കീമോ കഴിയുമ്പോൾ, അപ്പോൾ തേൻ പരട്ടുമായിരുന്നു പ്രാർത്ഥിച്ചിട്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടർന്ന് ഞാൻ ആ ഉടമ്പടി എടുത്ത പിറ്റേ ദിവസം തന്നെ ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 7-ാം മാസത്തിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. 10-ാം മാസം ഞാൻ ഇവിടെ വന്ന് പുതുക്കി ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ്റെ പ്രസംഗം ഉണ്ടായിരുന്നു, നമ്മൾ ചെറിയ കാര്യങ്ങളൊന്നും മാതാവിനോട് പറയണ്ട, മനുഷ്യർക്ക് നടക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ചെറിയ കാര്യത്തിന് നിങ്ങൾ ഇവിടേക്ക് വരേണ്ട കാര്യമില്ല എന്ന് അന്ന് അച്ഛൻ ഇവിടെ പറയണം ഇവിടെ നിന്നിട്ട്. അത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത്രയധികം പേർക്ക് ഇവിടെ സാക്ഷ്യം പറയണ്ട, എന്താ നമുക്കിത് കിട്ടാത്ത? അപ്പോൾ ഞാൻ ആഴത്തിൽ ചിന്തിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ അച്ഛനന്ന് പറയും ചെയ്തു, നിങ്ങൾ സംസാരത്തിലല്ല പ്രവൃത്തിയിലാണ് കാര്യം. അപ്പോഴാണ് ഞാൻ കാരുണ്യ പ്രവൃത്തിയിലേക്ക് ശ്രദ്ധ പതുക്കെ തിരിച്ചു തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഞാൻ കാരുണ്യ പ്രവൃത്തികളിലേക്ക് തിരിഞ്ഞു തുടങ്ങി. രോഗികളെ, ഞങ്ങളുടെ കൂടെയുള്ള രോഗികളെ തന്നെ ധൈര്യപ്പെടുത്തുക, അവരോട് പറയും ഇങ്ങനെ കൃപാസനം പള്ളിയിൽ ഞങ്ങൾ പോയിരുന്നു, നമുക്ക് രക്ഷയുണ്ട്, ആ മാതിരി കാരുണ്യ അനാഥാലയങ്ങളും അവർക്ക് അവിടെ ഭക്ഷണം കൊടുക്കുന്നു. അപ്പോൾ ഞാനും വൈഫിൻ്റെ അമ്മയും വൈഫിൻ്റെ ഫാദറും കൂടിയാണ് ഭക്ഷണം പാചകം ചെയ്യുക, പാക്കറ്റിലാക്കുക, പൊതിഞ്ഞ് കൊണ്ട് കൊടുക്കും. പിന്നെ അവർ ഉപവാസം എടുക്കും. പിന്നെ പരമാവധി ദിവസങ്ങളിൽ അങ്ങനെ ആശുപത്രിയിൽ തന്നെ കുർബാനയ്ക്ക് പോകും. കാരണം ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ എന്ന് പറയും തൃശ്ശൂർ. അപ്പോൾ അവിടെ എല്ലാ ദിവസവും കാലത്ത് കുർബാനയുണ്ട്. അപ്പോൾ അതിൽ കുർബാന സ്വീകരിക്കും, ഇവൾക്കും കുർബാനയ്ക്ക് കൊണ്ടുവരും, അവിടെ സിസ്റ്റർമാർ കൊണ്ടുവരും റൂമിലേക്ക്. അങ്ങനെ ആ കാര്യങ്ങൾ മുടങ്ങാതെ ഇങ്ങനെ ചെയ്ത് നമ്മൾ പോരുകയായിരുന്നു. അപ്പോഴും നമ്മുടെ മുന്നിൽ ഡോക്ടർ പറഞ്ഞ് വേറെ നിർവാഹങ്ങളൊന്നും ഇല്ല എന്നാണ്. അത് കഴിഞ്ഞ് നവംബർ മാസത്തിൽ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും വൈഫിനെ ഇവിടെ കൊണ്ടുവരിക എന്നുള്ളൊരു കൃപാസനം പള്ളിയിലേക്ക് മാതാവിൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. അങ്ങനെ ഇവളെയും കൂട്ടി ഞങ്ങൾ ഇവിടേക്ക് വന്നു. ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് കിട്ടി. പിന്നെ അച്ഛൻ സൈത്ത് വൈഫിൻ്റെ തെറ്റിയിൽ വരച്ചു കൊടുത്തു. പിന്നെ കയ്യിൽ വെച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അസുഖമുള്ള ഈ നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് നിങ്ങളത് തേക്കണം, കുരിശ് വരയ്ക്കണം, വിശ്വാസപ്രമാണം ചെല്ലണം, പ്രാർത്ഥിക്കണം. അപ്പോൾ വൈഫ് അതൊക്കെ ചെയ്തു. അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി. ഞങ്ങൾ പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. അങ്ങനെ ഇത് നവംബറിലാണ് നടക്കണത്. അങ്ങനെ നവംബറിൽ അപ്പോൾ കീമോ ഇങ്ങനെ 14 ദിവസം കൂടുമ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവൾക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കൈയിൻ്റെ അടിയൊക്കെ പൊള്ളി, കാലിൻ്റെ അടിയിൽ പൊള്ളി. കീമോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലത്തേക്കൊരു അടി ഇറക്കാൻ പറ്റില്ല, കംപ്ലീറ്റ് നീല കളറാണ് പൊള്ളിയിട്ട്, ചുട്ട് നീറ്റാന്ന് വെച്ചാൽ സഹിക്കില്ല. അങ്ങനെ ഡിസംബർ അവസാനം ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം, എന്താ അവസ്ഥയായി ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ 4 കീമോ 4 കീമോ കഴിയണതിൻ്റെ കൂടെ ഞങ്ങൾ സ്കാനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു റിഫ്ലക്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ നവംബറിൽ ഞങ്ങൾ ഇവിടെ വന്നു, ഇവിടെ അച്ഛനോട് ബ്ലെസ്സിങ് നടത്തി പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. ഡിസംബർ 31-ാം തീയതി കഴിഞ്ഞപ്പോൾ ഡോക്ടർ കണ്ടപ്പോൾ നമുക്കൊന്ന് സ്കാനിങ് ചെയ്ത് നോക്കാം, അടുത്ത സ്കാനിങ്ങിന് സമയമായിട്ടുണ്ട്. അപ്പോൾ 4 കീമോ കഴിയുമ്പോൾ സ്കാനിങ് ഉണ്ട്. അങ്ങനെ 4 കീമോ കഴിഞ്ഞ് അടുത്ത സൈക്കിൾ കഴിഞ്ഞപ്പോൾ സ്കാനിങ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഭയങ്കര വ്യത്യാസമുണ്ട്, നമുക്ക് ഓപ്പറേഷനുള്ളൊരു സാധ്യത തെളിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി ഇത് സംഗതി ക്ലിക്കായി, ഇത് നമ്മൾ രക്ഷപ്പെടാനുള്ളൊരു മുന്നോടിയാണെന്നുള്ള കാര്യം അപ്പം എനിക്ക് മനസ്സിലായി. പിന്നെ നമ്മുടെ പ്രാർത്ഥനയും കാരുണ്യ പ്രവർത്തികളെല്ലാം സകല ശക്തി എടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പിടിച്ചു. അങ്ങനെ നമ്മൾ ഓപ്പറേഷൻ നടത്തി. മാർച്ച് 20-ാം തീയതി ആയിരുന്നു ഓപ്പറേഷൻ. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോഴും നമ്മൾക്കെന്താ മാതാവ് രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം അവളിലും ഉണ്ടായിരുന്നു, എന്നിലുണ്ടായിരുന്നു, വീട്ടുകാരിലെല്ലാവരിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞു, വീണ്ടും 4 കീമോയും ചെയ്തു. അത് കഴിഞ്ഞ് ജൂൺ മാസം 30-ാം തീയതി ഞങ്ങൾ പെറ്റ് സ്കാൻ എടുത്തപ്പോൾ അതിൽ കംപ്ലീറ്റ് നോർമൽ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം മാർക്കിംഗ് ടെസ്റ്റ് എടുത്തു, ബ്ലഡിൽ യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോട്ട് ഞാനിങ്ങനെ ഉടമ്പടി ഇവിടെ വന്ന് പറയണം പറയണം എന്നുള്ളൊരു ചിന്ത വന്നു. പക്ഷേ എനിക്ക് പറയാൻ പറ്റണില്ല, പല കാര്യങ്ങളിലെ തടസ്സങ്ങൾ എനിക്ക് പറ്റുന്നില്ല. അത് കഴിഞ്ഞ് സെപ്റ്റംബർ മാസം 30-ാം തീയതി വീണ്ടും പെറ്റ് സ്കാൻ എടുത്തു, അതിലും യാതൊരു കുഴപ്പമില്ല. 3 മാസം കഴിഞ്ഞിട്ട് വീണ്ടും എടുക്കണം, അതിലും യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ ഈ നവംബർ മാസം 1-ാം തീയതി വീണ്ടും ബ്ലഡ് ടെസ്റ്റ് എടുത്തു, അതിലും കുഴപ്പമില്ല. അപ്പോൾ കഴിഞ്ഞ 5 മാസമായിട്ട് ആൾക്കൊരു മരുന്നോ ഒന്നുമില്ല, എല്ലാം പൂർണ്ണമായിട്ട് മാറി, ഒരു കുഴപ്പമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് അമ്മയോട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതിന് അമ്മയോടും തൃക്കുമാരനോടും 1000 നന്ദിയുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ മാതിരി 19 കൊല്ലം ദുബായിലായിരുന്നു ജോലി. അവിടെ നല്ല ജോലിയായിരുന്നു, നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ അസുഖം ഇവിടെ വന്നതോട് കൂടിയിട്ടെന്ന് വെച്ചാൽ ഞാൻ ഫുൾ ടൈം ഹോസ്പിറ്റലാണ്, ഇവിടുന്ന് തിരിച്ചു പോകാനും പറ്റിയില്ല. പിന്നെ തിരിച്ചു പോകാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഇവിടെ ഒരു ജോലിക്ക് ശ്രമിക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ തൃശ്ശൂരൊന്നും അത്രയധികം വലിയൊരു നമ്മൾ ഉദ്ദേശിക്കുന്ന അവിടെ വലിയൊരു ശമ്പളത്തിൽ ജോലി ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ആ ഒരു സാലറിയിൽ ജോലി ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയില്ല. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറയും ബിസിനസ്സൊന്നും തുടങ്ങണ്ട, ഇവിടെ തുടങ്ങിയ രക്ഷപ്പെടുന്നില്ല, ഉള്ള കാശ് വെറുതെ കളയണ്ട എന്നുള്ളൊരു. അപ്പം ഞാൻ ദൈവത്തിനോട് ഇവിടെ ഉടമ്പടിയിൽ അതും വെച്ചിട്ടുണ്ടായിരുന്നു, യേശുവിനെ എന്താണ് ഇഷ്ടം അത് എനിക്ക് നടത്തി കിട്ടണം. ജോലിയെന്നും പറഞ്ഞില്ല, ബിസിനസ്സും പറഞ്ഞില്ല. എൻ്റെ ഭാവി ജീവിതം ദൈവത്തിന് ഇഷ്ടപ്പെട്ട മാതിരി തിരഞ്ഞെടുക്കാനുള്ള ഒരു അനുഗ്രഹം എനിക്ക് കിട്ടണമെന്ന്. അപ്പം അങ്ങനെ ആ സമയത്ത് ഇങ്ങനെ ഇരിക്കണ സമയത്ത് ഞാനൊരു യൂറോപ്യൻ കമ്പനിയോട് തൃശ്ശൂർ ഒരു ഓഫീസ് തുടങ്ങിയിരുന്നു. അപ്പോൾ അവിടെ ഒരു അക്കൗണ്ട്സ് മാനേജറുടെ പോസ്റ്റ് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടേക്ക് അപ്ലിക്കേഷൻ അയച്ചു. അപ്പോൾ അവരെൻ്റെ അടുത്ത് ഒരു ശമ്പളമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അതിൽ താല്പര്യമില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ബിസിനസ് എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു ശമ്പളത്തിൽ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ വേറൊരാളെ വെക്കുകയും ചെയ്തു. അങ്ങനെ വെച്ച് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ ഇതേമാതിരി എല്ലാ മാസവും ഇവിടെ വരുമായിരുന്നു കേട്ടോ. എല്ലാ മാസവും ഇവിടെ വന്ന് ഇവിടുന്ന് പത്രം വാങ്ങിച്ച് അത് വിതരണം ചെയ്യും. മറ്റുള്ള കാര്യങ്ങളൊക്കെ മുറമാരി തെറ്റാതെ ഞാൻ നടത്തി വന്നിരുന്നു. കാരുണ്യ പ്രവർത്തികളെല്ലാം നടത്തി വന്നിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു മാസത്തിലെ Krepasanathiലേക്ക് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ ട്രെയിനിൽ എറണാകുളം കഴിഞ്ഞ് ചേർത്തല എത്തണ സമയത്ത് എനിക്കൊരു ഫോൺ കോള്. ഈ യൂറോപ്യൻ ഓഫീസിൻ്റെ ഇന്ത്യൻ ഓഫീസുണ്ട്, ഇവിടുത്തെ ജനറൽ മാനേജർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു ഇമെയിൽ യൂറോപ്പ് ഓഫീസിൽ നിന്ന് അയച്ചിട്ടുണ്ട്, അതിനൊന്ന് മറുപടി അയക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ട്രെയിനിലാണ്, ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് അയക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ട്രെയിനിൽ വരുമ്പോൾ ഇമെയിൽ ഓപ്പൺ ചെയ്തപ്പോൾ അവിടുത്തെ ഫൈനാൻസ് ഡയറക്ടർ പറഞ്ഞിരിക്കുകയാണ് നിങ്ങൾക്ക് ജോലിക്ക് ചേരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വെറുതെ യെസ് ഓക്കെ ഞാൻ ഞാൻ ഉദ്ദേശിച്ച സാലറി കിട്ടുകയാണെങ്കിൽ ചെയ്യാമെന്നും പറഞ്ഞു. അങ്ങനെ ഇവിടെ പള്ളിയിലേക്ക് എത്തി. ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, മാതാവേ ഇങ്ങനൊരു സംഭവം നിൽക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന സാലറി അവർ തരില്ല എന്ന് തന്നെ ഇപ്പോഴും അവർ സംസാരത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു സാലറി കിട്ടണമെന്നുണ്ട് എൻ്റെ മനസ്സിലുണ്ട്, മാതാവ് അത് യേശുനാഥനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം അതെനിക്ക് നടത്തി തരണം. അത് നടത്തി തന്നു കഴിഞ്ഞാൽ അതിൽ നിന്നൊരു വിഹിതം ഞാൻ കാരുണ്യ പ്രവർത്തിക്കായിട്ട് മാറ്റി വയ്ക്കാമെന്നും കൂടി മനസ്സിലന്ന് ഇവിടെ പ്രാർത്ഥിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ഞാൻ ഇങ്ങനെ എന്താ ഇനിയിപ്പോൾ എന്നിങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് എനിക്ക് വീണ്ടും കോൾ വരുന്നു യൂറോപ്പിൽ നിന്ന് നേരിട്ടിട്ട്, നിങ്ങൾ പറയുന്ന ശമ്പളത്തിൽ ഞങ്ങൾ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നു, നിങ്ങൾക്കൊരു മണിക്കൂറിനുള്ളിൽ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരുന്നു പറഞ്ഞു. പറഞ്ഞ മാതിരി ഞാൻ തിരിച്ച് എറണാകുളം കഴിഞ്ഞ് അങ്കമാലി എത്താറായപ്പോഴേക്കും എൻ്റെ ഇമെയിലിലേക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നു. ഞാനിപ്പോൾ അവിടെ ജോയിൻ ചെയ്തു. നല്ല ഞാൻ ഉദ്ദേശിക്കുന്നതിനേക്കാളും വലിയ ശമ്പളത്തിൽ എനിക്ക് അവിടെ ജോലി കിട്ടി. അത് ഈ ഉടമ്പടിയിലൂടെയാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതിന് മാതാവിനോടും തൃക്കുമാരനോടും ഒരായിരം ആയിരം നന്ദി പറയുകയാണ്. പ്രാർത്ഥന പണ്ടും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പണ്ട് മുതലേ പ്രാർത്ഥനയോട് കുറച്ച് ചെറുപ്പകാലത്തിൽ അങ്ങനെ പ്രാർത്ഥനയൊന്നും ഉണ്ടായിരുന്നില്ല. ഡിഗ്രി കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് മുതിർന്നപ്പോൾ പ്രാർത്ഥനയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പ്രാർത്ഥന എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ തിയറി പഠിച്ച് പരീക്ഷ എഴുതണ മാതിരിയായിരുന്നു. സർവസനായ നന്മ വിശ്വാസ പ്രമാണം അങ്ങനെയുള്ള ഒരു കലാപരിപാടികൾ, മീൻസ് കലാപരിപാടി കളിയാക്കി പറഞ്ഞല്ല, ആ ഒരു തിയറിറ്റിക്കലായിട്ട് മാത്രമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ചെയ്തപ്പോൾ നമുക്കത് എന്താ പറയുക, ഒരു പ്രാക്ടിക്കലായിട്ട് എന്താ പറയുക, ദൈവം ആഗ്രഹിക്കുന്നത് കൂടുതൽ കാരുണ്യ പ്രവർത്തികളാണ്. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, അമാതിരി രോഗികളെ ആശ്വസിപ്പിക്കുക, അവർക്ക് പറ്റുന്ന സഹായം ചെയ്യുക, ആരെയും മനസ്സിൽ ദേഷ്യം വിചാരിക്കരുത്, ദേഷ്യം വന്നാൽ തന്നെ അവരോട് ക്ഷമിക്കുക, അങ്ങനെയുള്ള കുറച്ച് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ വ്യത്യാസം വന്നു. അത് ഈ ഉടമ്പടിയിൽ ഇവിടെ Krepasanam പള്ളിയിൽ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ വന്നിട്ടുള്ള ഒരു വ്യത്യാസമാണ്. അത് തുടർന്നും അങ്ങനെ തന്നെ പറ്റും, അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഇവിടെ വന്നോടുകൂടിയിട്ട് ആ ഒരു ആത്മീയ വശത്തിൽ വലിയൊരു മാറ്റം ഉണ്ടായിരുന്നു. മാറ്റം ഉണ്ടായിരുന്നു പറഞ്ഞാൽ മറ്റേത് വെറും നമ്മുടെ പ്രാർത്ഥനകൾ ചൊല്ലുക എന്നതിൽ മാത്രമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മൾ പ്രാർത്ഥനകളുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒപ്പം തന്നെ മറ്റുള്ളവരെ സഹായിക്കുക, കാരുണ്യ പ്രവർത്തികൾ ചെയ്യുക, നല്ല രീതിയിൽ ജീവിക്കുക, നമ്മൾക്ക് ഈ പറഞ്ഞ മാതിരി കുമ്പസാരം മുടങ്ങാതെ നടത്തുക, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, ആ കാര്യങ്ങളിൽ പ്രാർത്ഥനകളിലും അതോടൊപ്പം തന്നെ കാരുണ്യ പ്രവർത്തികളിലും ശ്രദ്ധ കൊടുക്കാനായിട്ട് പറ്റിയിരുന്നു. പിന്നെ അതേമാതിരി തന്നെ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ പറഞ്ഞ മാതിരി മറ്റേ പാവങ്ങൾക്ക് സഹായിക്കൽ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഉടമ്പടി കൃത്യമായിട്ട് അനുവർത്തിച്ചപ്പോൾ എനിക്കതിൻ്റെ റിസൾട്ട് ഉണ്ടായി എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്.